നമ്മളെ നിയുക്ത MP Shafiparambil എത്തിച്ചേർന്നിരിക്കുകയാണ്.
പ്രോപ്പർട്ടി ഇവിടാണ് വാഗാട് കമ്പനി വന്നിട്ട് കോൺക്രീറ്റ് അടിച്ചത്. അവരെ വണ്ടിയാണ് ഇവിടെ പിടിച്ചു വെച്ചത്. ഇവിടെ Payyoli ചെയർമാൻ മുതൽ MP Shafiparambil വരെ ഇവിടെ ഉണ്ട്. ഇത്രയും ജനങ്ങൾ Payyoli ചുറ്റളവിൽ പല ഏരിയന്നും ഹൈവേ കൂടി, നാഷണൽ ഹൈവേ കൂടി പോകും. ഇത്രയും ബ്ലോക്ക് നടക്കുമ്പോഴാണ് ഇവർ വാഗാടിന്റെ മെഷീൻ ഇവിടെ വെച്ചിട്ട് വലിയ പണിയെടുക്കുന്നത് പ്രൈവറ്റ് പ്രോപ്പർട്ടി.
പ്രതികരിക്കണം, ജനങ്ങൾ പ്രതികരിക്കണം, ഇതിനെതിരെ പ്രതികരിക്കണം.
ശക്തമായിട്ട് ജനങ്ങൾ ഇതിനെ പ്രതികരിക്കണം. ഇത്രയും ആൾക്കാർ ബുദ്ധിമുട്ടുമ്പോ ഇവരെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
പയ്യോളിലെ Road പണി കംപ്ലീറ്റ് സ്തംഭിച്ചിട്ടാണ്. Road പണി നടക്കുന്നില്ല. ആ Road പണീന്റെ സിമെന്റും കോൺക്രീറ്റ് മിശ്രിതം കൊണ്ടാണ് ഇവരിവിടെ പ്രൈവറ്റ് കക്കൂസിന്റെ ടാങ്കിയെല്ലാം ഇവിടെ വാഗാട് കമ്പനിക്കാർ വാർക്കുന്നത്. അപ്പൊ അതിനെതിരെ ഒരു ശക്തമായ പ്രതിഷേധം നമ്മളിവിടെ നടത്തണം. അല്ലെങ്കിൽ നമ്മളെ പയ്യോളിലെ Road ഇങ്ങനെ കിടക്കും, നമ്മളെല്ലാം പോവും, നമ്മളെ വണ്ടി പോവും, കുണ്ടും കുയില് പോവും, ഹോസ്പിറ്റലിലാവും. കളക്ടർ ഇടപെട്ടിട്ട് മെറ്റല് പെർമിഷൻ കൊടുത്തു വാഗാട് കമ്പനിക്ക്. എന്തിനാണെന്ന് വെച്ചാൽ Road പണി പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതേ മെറ്റൽ ഉപയോഗിച്ചിട്ടുകൊണ്ടാണ് അവരിവിടെ പ്രൈവറ്റ് പ്രോപ്പർട്ടികൾ ചെയ്യുന്നത്.
പ്രൈവറ്റ് അവർ സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടി ഓരോന്ന് ചെയ്യാൻ നിൽക്കുക.
അപ്പൊ അത് നിങ്ങളെപ്പോലത്തെ യൂട്യൂബർമാർ ശക്തമായ ഒരു നിലപാടെടുക്കണം.
അതേപോലെ ശക്തമായിട്ട് തന്നെ എല്ലാവരും പ്രതിഷേധിക്കുന്നത്. ഇത്ര ഉടായ്പ പറയുന്നത് ജനങ്ങൾ അത്രയും ബുദ്ധിമുട്ടിലാണ് ഹൈവേ കൂടിയൊക്കെ പോകുന്നത്. എന്താ ബാജി പറയാനുള്ളത്?
നിങ്ങളെപ്പോലത്തെ ശക്തമായ യൂട്യൂബർ പറയണം.
പറയാനുള്ള വെച്ചാൽ തങ്കമലയിൽ ഉള്ള കോറി നടത്താൻ വേണ്ടി ഇവർക്ക് അനുവാദം കൊടുത്തത്, സർവകക്ഷി യോഗത്തിൽ അനുവാദം കൊടുത്തത് സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, Road പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനാണ്. അപ്പൊ ആ ഒരു ഇരട്ടത്താപ്പ്, ആ ഒരു കള്ളത്തരം ജനങ്ങൾ കൈയോടെ പിടിച്ചിരിക്കുകയാണ്.
ഇത്ര പ്രതികരണം എന്താണ് ഞാൻ കാണിച്ചത് നിങ്ങൾക്ക്?
ഓരോ ഹോസ്പിറ്റൽ കേസുകൾ കണ്ടിട്ട് മണിക്കൂറുകളോളം ഇവിടെ പയ്യോളിയിൽ കാത്തുകെട്ടി കിടക്കുന്നത്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ പണി തീരെ നീങ്ങാതെ ഇവര് പ്രൈവറ്റ് പരിപാടികൾ നടത്തി കഴിഞ്ഞാൽ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് ആരെ സമാധാനം പറയും?
പ്രത്യേക
ഇന്ന് അതായത് നമ്മളിപ്പോ കണ്ടൊരു പ്രതിഷേധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഹൈവേ വികസനമായിട്ട് ബന്ധപ്പെട്ട് അദാനിയിൽ നിന്നും സബായിട്ടെടുത്ത വാഗാട് കമ്പനി, അതായത് പ്രൈവറ്റ് മേഖലകളിൽ വർക്ക് നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ യുവ ടീം, അതായത് കാഞ്ഞിരമുള്ള മാതൃകയുള്ള യുവ ടീം ഇത് ആദ്യം തന്നെ ഇവിടെ തടഞ്ഞിരിക്കുകയാണ്. അതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, തങ്കമല എന്ന് പറയുന്ന കോറിയിൽ നിന്നും സർക്കാർ അതേപോലെ കളക്ടറൊക്കെ നേരിട്ടിടപെട്ട് ഹൈവേക്ക് വികസനത്തിന് വേണ്ടി മാത്രം അവിടെ ഖനനം ചെയ്തുകൊണ്ട് മെറ്റലൊക്കെ ഹൈവേയുടെ വികസനത്തിന് മാത്രം ഉപയോഗിക്കാനുള്ള ഒരു അനുമതി കൊടുക്കുന്നിടത്താണ് ഇതേപോലുള്ള പ്രൈവറ്റ് മേഖലകളിൽ അവർ പിന്നെ വളരെ എന്താ പറയുക പിന്നെ പൈസ കുറച്ചുകൊണ്ട് ഏജൻസികളെ പിടിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള വർക്കുകൾ നടക്കുന്നത്. ഇതുകൊണ്ട് സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത് ഒരു വർഷത്തോളം അധികം ഹൈവേ പിന്നെ അവിടെ വർക്ക് നീങ്ങുകയും ഈ മഴക്കാലത്ത് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രീതിയിലേക്ക് തന്നെ ജനങ്ങളുടെയും അതേപോലെ മറ്റു ആൾക്കാരുടെയും ഒക്കെ വിഷയങ്ങൾ ഉള്ള സമയത്താണ് ഇത്തരം പ്രവർത്തനങ്ങൾ വാഗാട് എന്ന് പറയുന്ന ഒരു കരിമ്പട്ടികയിലുള്ള കമ്പനീൻ്റെ അടുത്ത് ഉണ്ടാകുന്നത്. ഇത് തീർത്തും പ്രതിഷേധാർഹമാണ്. ഈ പ്രതിഷേധത്തിൽ അണിചേർന്ന, അതായത് നമ്മുടെ പ്രത്യേകിച്ച് കാഞ്ഞിരമുള്ളറമ്പ് യുവാക്കൾക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇവരിപ്പം മാസങ്ങളായി ഈ രണ്ട് പണിക്കാരെ വെച്ചിട്ട് Payyoli ടൗണിലെ വർക്ക് നടത്തണം. ഇത് വാഗാടിന്റെ വണ്ടി. ഇത് നമ്മൾ ഈ തങ്കമരം വിശ്വസിക്കും. അതെല്ലാം പറയുന്നത് നാഷണൽ ഹൈവേന്റെ വർക്ക്.
ഷഫീഖ.